Hi everyone, welcome back to another video. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വേനൽക്കാലമായതോടെ കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ കാണപ്പെടുന്ന ഒരു രോഗാവസ്ഥയാണ് ചൂടുകുരു എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന വിയർപ്പ് ഗ്രന്ഥികളിൽ ഉണ്ടാകുന്ന വിയർപ്പ് ചെറുകുഴലുകളിലൂടെ പുറത്തേക്ക് വരുന്നത് തടസ്സപ്പെട്ട് കുമിളകളായിട്ട് മാറുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ ഒരു കണ്ടീഷനാണ് നമ്മൾ ചൂടുകുരു എന്ന്. ചൂടുകുരു ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് ചൂടുകുരു ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വേനൽക്കാലമാണ്. അതുപോലെ തന്നെ ചൂടും വളരെ കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ശരീരത്തിൽ വെള്ളം നിലനിർത്തുക, ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ദിവസവും ഒരു രണ്ട് നേരമെങ്കിലും കുളിക്കാൻ ശ്രമിക്കുക. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ചൂടുകുരു ഉണ്ടാകുന്ന സമയത്ത് അതിൽ ചൊറിഞ്ഞിട്ട് ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ മുകളിൽ ചൊറിയുന്നത് മാക്സിമം ഒഴിവാക്കുക. ചൊറിയുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ മുകളിൽ ഒരു തുണി എന്തെങ്കിലും ഇട്ടിട്ടൊരു റബ്ബ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുള്ളൂ ചെയ്യുന്നതാണ് നല്ലത്. നമ്മുടെ നഖം വെട്ടി വൃത്തിയാക്കി സൂക്ഷിക്കുക. നമ്മുടെ നഖം കൊണ്ടാൽ കൂടുതൽ ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഇൻഫെക്ഷൻ ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ ചൂടുകുരുവിനെ കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അലോവേറ ജെൽ അല്ലെങ്കിൽ കറ്റാർവാഴൻ്റെ നീര് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഐസ് പാക്ക് ഉപയോഗിക്കാം. ഐസ് പാക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഒരിക്കലും ഡയറക്റ്റായിട്ട് ഐസ് നമ്മുടെ ചൂടുകുരുവിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെക്കരുത്. ഐസ് ഒരു തുണിയിലോ അല്ലെങ്കിൽ കവറിലൊക്കെ പൊടിച്ച് അതിൻ്റെ മുകളിൽ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നമ്മൾ പൗഡറോ അതുപോലെ ലോഷന്, ക്രീം ഇതൊന്നും ചൂടുകുരുവിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കരുത്. അതായത് ഓൾറെഡി വിയർപ്പ് ഗ്രന്ഥി ബ്ലോക്കായിട്ടാണ് നമുക്ക് ഈ ചൂടുകുരു ഉണ്ടാവുന്നത്. അപ്പം അതിന് മുകളിൽ നമ്മൾ പൗഡർ, ലോഷനൊക്കെ ഉപയോഗിച്ചാൽ അത് കൂടുതൽ പ്രശ്നങ്ങളുള്ളൂ ഉണ്ടാക്കുക. അതുകൊണ്ട് ഒരിക്കലും പൗഡർ, ക്രീം, ലോഷൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചൂടുകുരുവിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാതിരിക്കുക.